ദേശീയപാത അറുപത്തിയാറ് പുന്നയൂർക്കുളം അണ്ടത്തോട് സെന്ററിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച അപകടം. രണ്ടുപേർക്ക് പരിക്ക്. ഓട്ടോ യാത്രക്കാരനായ അണ്ടത്തോട് തങ്ങൾപ്പടി സ്വദേശി കെ പി ആറ്റക്കോയ തങ്ങൾ, ഓട്ടോ ഡ്രൈവർ കണ്ണാത്ത് കെബീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് അപകടമുണ്ടായത്. മന്നലാംകുന്ന് ഭാഗത്തു നിന്ന് പോവുകയായിരുന്ന പൊന്നാനി സ്വദേശി വി ഹരികുമാറിന്റെ ഉടമസ്ഥതയിലുള്ള I twenty കാറും ഇതേ ദിശയിൽ പോവുകയായിരുന്ന പാലപ്പെട്ടി സ്വദേശി കബീറിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിൽ മുട്ടുകയും കാറ് നീങ്ങി അതിനു മുന്നിലുള്ള സ്കൂട്ടറിൽ ഇടിക്കുകയും ചെയ്തു. നിർത്തിയിട്ടിരുന്ന വെള്ളറ ഷാജന്റെ കാറും തേത്തയിൽ കൃഷ്ണന്റെ സ്കൂട്ടറിനും ചെറിയ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. പരിക്കേറ്റ തങ്ങളെയും കബീറിനെയും മൂന്നൈനി വി കെയർ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അതേസമയം ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാവുകയും ജീവഹാനി പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതിൽ നാട്ടുകാർ ആശങ്കയിലാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന് പ്രശ്നപരിഹാരത്തിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.